ക്യാമറ ലോക്ക് തുറക്കാതെ
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഘട്ടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊട്ടത്തളം ഇതാ ഈ രീതിയിൽ ഞാൻ ആക്കിയെടുത്തിരിക്കുന്നു കേട്ടോ. നല്ല ക്ലിയറൊന്നും ആയിട്ടില്ല, എന്നാലും ഈ രീതിയിലൊന്ന് കണ്ടോ ശരിയാക്കി എടുത്തിക്കണ്. അതിൻ്റെ സൈഡൊക്കെ മോനൊന്ന് നീങ്ങി മോനോ അടുക്കെ സൈഡൊക്കെ ഒരുവിധം ഇങ്ങനെ തേച്ചെന്നൊക്കെ പറയാം. ആ രീതിയിലൊക്കെ അത് ഒന്നാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് മുകളിലൊന്നും ഒന്നും ഇടാനില്ല, വെറുതെ സിമെൻറ്റ് കലക്കി വെച്ച് കൊടുക്കാനാണ്. അടിയിൽ ഈ ഇതാ ഒരു ടൈൽസ് കഷ്ണം വെച്ചേക്കണം. അപ്പോൾ ഇതിന് കുറച്ച് സിമെൻറ്റ് അങ്ങോട്ട് കലക്കി ഒഴിച്ചിട്ട് നമുക്ക് ഒരു സെറ്റ് എടുത്തോണ്ട് മോനോ.
ചേർത്ത്
നമ്മൾ ഈ സിമെൻറ്റ് കലക്കി ഒഴിച്ച് ഇതാ കലക്കി വെച്ചേക്കുന്ന സിമെൻറ്റ് ഇത് കലക്കി ഒഴിച്ച് കൊടുത്തിട്ട് ഈ വേസ്റ്റായിട്ട് കളയുന്ന നമ്മൾ ഈ ടൈലിൻ്റെ കഷ്ണങ്ങൾ ഇതൊക്കെ വേസ്റ്റായിട്ട് ഒഴിവാക്കി കളഞ്ഞതാണ്ടാ. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലിങ്ങനെ പതിച്ചു കൊടുക്കാൻ പോണേണ് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടോ, ഇത്തിരി വെള്ളം നല്ലോണം വേണം ഇതിൽ, ഇത്തിരി വെള്ളം കുറഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്തിട്ട് എന്താ എന്നിട്ട് നമ്മളിതിലേക്ക് ഇനി ഇതിങ്ങനെ പതിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുവിധം വലുതുള്ളതൊക്കെ കൊള്ളുന്നിടത്തേക്ക് വെക്കും, പിന്നെ ചെറിയ ചെറിയ പീസുകൾ വെച്ച് കൊടുക്കും. കണ്ടോ, എൻ്റെ പേരക്കുട്ടി ഇവിടെ നിന്ന് അറിയുന്നുണ്ട് മമ്മ ടൈൽസുമൊക്കെ ആയിന്ന്. ടൈൽസുമ്മ ആവണത് നമ്മൾ തുടക്കൂടാ.
അത് കുറച്ച് അവിടെ നിന്ന് നീക്കാം.
അത് തട്ടിക്കാൻ പറ്റും ചെറുത്
ആ ടൈൽസ് കുറച്ചുകൂടി നീക്കാം.
ഏതാ
ഗ്യാപ്പ് ഉണ്ട് അവിടെ വരുന്നത്.
ഇവിടെയോ?
ഏ ഈ വലിയ ടൈൽസ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിന്. ആ
ഓക്കെ. അവൻ അവൻ പറഞ്ഞത് നമ്മൾ കേട്ടില്ല എന്ന് വേണ്ടല്ലോ, ചെറിയൊരു പറഞ്ഞാൽ ചെറുപ്പുറത്തുനിന്നല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് ചെയ്യാൻ പോവുകയാണ്.
ഓൺ ചെയ്തിട്ടില്ലേ?
അപ്പോൾ കണ്ട, ഇതാണ് നമ്മളെ രീതികൾ കേട്ടോ. ഇത് ഞാനിത് ഒക്കെ ഒന്ന് ഇങ്ങനെ പറക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ എങ്ങനെയുണ്ട് നമ്മളെ ടൈൽസും പണി? ഇതാണ് പാവപ്പെട്ടവരുടെ ടൈൽസും പണി എന്ന് പറയുന്നത്. ഇത് ഇത് മാറ്റാം, പിന്നെ അത് ഉറച്ചു, അത് വേണ്ടിയില്ല അവിടെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വർക്കുകൾ ഉണ്ടോ. ഇങ്ങനെ ഈ ക്യാപ്പ് കാണുന്നിടത്തൊക്കെ നമ്മൾ ക്യാപ്പ് അടച്ചടച്ച് വെച്ച് കൊടുക്കണം ഉണ്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യണവർ കൈയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ചെയ്യാൻ നമുക്കൊക്കെ സിമ്പിൾ പണിയാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്നവരൊക്കെ, പണിയൊന്നും ഇല്ലാതിരിക്കുന്നവർ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വർക്കൊന്നും കിട്ടൂലല്ലോ നമുക്കൊന്നും. വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ, പണിയില്ല കൂലിയില്ല, അങ്ങനത്തെ ഒരു ജീവിതമല്ലേ നമുക്കൊക്കെ പിന്നെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നടക്കുക. അപ്പം ഞാനിനി ഇത് ഫുള്ളൊന്ന് ഫുള്ളാക്കിയിട്ട് ഞാൻ ലാസ്റ്റ് ഫിനിഷ് കാണിച്ചു തരാം കേട്ടോ.